അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പോൾ നമ്മളുണ്ടല്ലോ, എന്ത് കാര്യം ചെയ്യുമ്പോൾ ഏത് കാര്യത്തിനും നമ്മൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ട് നമ്മൾ അത് നിറവേറ്റി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ അടുത്ത ആശ്രയം നമ്മൾ നേർച്ച വെക്കാൻ നിയത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമല്ലേ. അപ്പോൾ ആ നേർച്ച വെച്ചിട്ടും നിയത്ത് വെച്ചിട്ടും എന്ത് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ടോ, നമ്മൾ ആരെ പേരിലാണോ ഏത് ആളുടെ പേരിലാണോ നിയത്തും നേർച്ചയും വെക്കുന്നത്, ആർക്ക് ആരൊക്കെ പേരിലാണോ ആരുടെ ഒക്കെ അരികെ ചാരത്തേക്ക് എത്തിയിട്ടാണോ നമ്മൾ നേർച്ചയും നിയത്തുകളും ഒക്കെ വെക്കുന്നത്, ആരുടെ പേരിലൊക്കെയാണോ നമ്മൾ നേർച്ച വെക്കുന്നത്, അവരൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം നമുക്ക് നൽകി കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ അടുത്തേ അടുക്കലേക്ക് നമ്മളെ ഉദ്ദേശം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിയത്തായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ. നേർച്ചയായിട്ട് നമ്മൾ വെച്ച് നമ്മൾ ഓതുന്നത്, നേർച്ച വെച്ച് ഓതുന്നതും നിയത്താക്കി ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ സാലിയായ അമലാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അള്ളാഹുവിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് തരണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നേർച്ചയായാലും ഓതുന്നതായാലും പല ആവശ്യങ്ങളായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് ആ തക്കതായ സമയത്ത് അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടുമ്പോൾ ആ ഉത്തരം അൽഹംദുലില്ലാ എന്ന് നമ്മൾ നമുക്ക് നമ്മൾ വിചാരിക്കാത്ത എല്ലാവരും കൈയൊഴിഞ്ഞ് വിട്ട സമയത്ത് എന്തിന് ഒരു രോഗങ്ങളായാലോ അല്ല വേറെ എന്തെങ്കിലും ആവശ്യങ്ങളായാലോ നമുക്ക് എങ്ങനെയും നിറവേറ്റി കിട്ടുന്നില്ല എന്ന് തോന്നിയാലോ നമ്മൾ അടുത്ത കൈ ഉദ്ദേശിക്കുക നമ്മൾ നേർച്ച വെച്ചിട്ട് ചെയ്യാം എന്നുള്ള ഉദ്ദേശം അല്ലേ. ആ നേർച്ച കൊണ്ട് പല ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ നമുക്ക് പലവിധ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉദ്ദേശങ്ങൾ സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും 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 നമ്മൾ നിയത്ത് വെച്ച് നേർച്ച വെച്ച് ഓതുന്നതും ഒക്കെ അല്ലേ. ആ സാലിഹായ അമലുകളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ആ കാര്യങ്ങൾ നിറവേറ്റി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ നേർച്ച എന്താണോ വെച്ചത് അത് നമ്മൾ ഓതി തീർക്കുന്നതിനെ ഓതി തീർക്കുക, കൊടുത്തു തീർക്കണേ കൊടുത്തു തീർക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പിന്നെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് എന്താണ് നമ്മൾ ഉദ്ദേശങ്ങൾ ഉള്ളത് അത് നടക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ നേർച്ച വെച്ച് ആ കാര്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടിക്കഴിഞ്ഞാൽ ആ നേർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത്, നമ്മൾ ഓതാനാണോ അല്ല എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാനാണോ നേർച്ച വെച്ചിട്ടുള്ളത്, അത് കൊടുത്ത് വീടാത്ത കാലത്തോളം നമുക്ക് അടുത്ത ചാൻസ് എന്താണോ നമ്മൾ ആവശ്യങ്ങൾ വന്നിട്ടുള്ളത് ആ ആവശ്യം നിറവേറി കിട്ടൂല കേട്ടോ. അത് ഇത് ഒന്നാമത്തെ പോയിൻ്റാണ്. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക, മറക്കാതെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇത്രയും ഞാൻ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ, നമ്മളെ കാര്യം നിറവേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അസുഖങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കഴിഞ്ഞാൽ ഒന്നും ആ നേർച്ചക്കടം നേർച്ചക്കടം പോലെ തന്നെ ഉണ്ടാവും. അത് ചെയ്തിട്ടോ ഓതിട്ടോ തീർക്കൂല. പിന്നെ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ എന്താണോ ഉദ്ദേശം അത് നമ്മൾ നിറവേറാൻ വേണ്ടി നോക്കും. അത് നേർച്ചൊന്നും വെക്കാതെ തന്നെയാണ് നമ്മൾ നോക്കുക. പക്ഷെ നടന്നു കിട്ടൂല കേട്ടോ, യാതൊരു കാരണവശാലും നടന്നു കിട്ടൂല. കാരണം നമ്മൾ ഇവിടെ ഒരു കടം ബാക്കിയായിട്ട് ഒരു കടമ കടം ബാക്കിയായി വെച്ചിട്ടുണ്ട്. ആ കടം വീടാത്ത കാലത്തോളം, ആ കടമ ചെയ്ത് തീർക്കാത്ത കാലത്തോളം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ത് തന്നെ നമ്മൾ ഉദ്ദേശിച്ച് നടന്ന നടക്കാൻ വേണ്ടി നോക്കിയാലും അത് നടന്നു കിട്ടൂല. അതിൽ തടസ്സം ഉണ്ടാവും, ഏ ഇത് ബുദ്ധിമുട്ടിലാവും, അത് പകുതിക്കേക്ക് ആയിപ്പോവും. അതുകൊണ്ട് എന്ത് തന്നെ നമ്മൾ ഉദ്ദേശിച്ചിട്ട് നമ്മൾ ആ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടോ ആ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തന്നിട്ടുണ്ടെങ്കിൽ ആ ഉദ്ദേശം ഉദ്ദേശിച്ചതുപോലെ തന്നെ നമ്മൾ നിറവേറ്റി കൊടുക്കുക. അതിനാണ് നേർച്ച വെച്ച് ഓത്, നിയ്യത്ത് ചെയ്ത് ഇന്ന സാധനം കൊടുക്കുക, ഇന്ന പേരിലൊക്കെ നിങ്ങൾ നെയ്യത്ത് ചെയ്തോ, ഇന്ന പേരിലൊക്കെ നിങ്ങൾ ഇന്ന പിന്നെ നബിമാരുടെ പേരിലൊക്കെ തന്നെ നമ്മൾ നിയ്യത്ത് വെച്ച് ഓതാനൊക്കെ പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ ആവശ്യങ്ങൾ എത്ര വലിയ ആവശ്യമായാലും എത്ര തന്നെ പൈസ ഉണ്ടെങ്കിലും നമുക്കത് നിറവേറ്റി കിട്ടാതിരിക്കുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പ് നമ്മൾ നോക്കുക. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൂടി തന്നെ നമുക്ക് അനുഗ്രഹിച്ച് നൽകണേ അള്ളാഹ് എന്നും പറഞ്ഞ് നമ്മൾ നിയ്യത്ത് വെക്കുക. ഈ നിയ്യത്തിന് അത്രയും പോരിശ ഉള്ളതുകൊണ്ടാണ് നേർച്ചയും നെയ്യത്തും എന്ന് പറഞ്ഞ സംഭവം ഇറങ്ങിയിട്ടുള്ളത്. അല്ലാണ്ട് വെറുതെ കളി തമാശയായിട്ടല്ല. ചില ആൾക്കാർക്ക് ഇതൊന്നും വലിയ വിശ്വാസമില്ലാണ്ട് നിൽക്കുമ്പോൾ അവരവരുടെ സമയത്ത് സന്ദർഭത്തിനും ഒത്ത് എല്ലാ കാര്യങ്ങളും വരാതിരിക്കുമ്പോൾ അവർ ഒരു കളി തമാശ പോലെ നിയ്യത്തും നേർച്ചയും വെച്ച് ചെയ്യുമ്പോൾ അത് നടക്കൂല, അവർക്ക് വിശ്വാസമില്ല. വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രമേ അള്ളാഹു എല്ലാം അനുഗ്രഹിച്ച് നൽകുകയുള്ളൂ. അപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ കാര്യങ്ങൾ നിറവേറ്റി നമ്മൾ പരിപൂർണമായിട്ടും അത് ഫിനിഷ് ചെയ്യുക. കാരണം അത് ഓതേണ്ടതാണെങ്കിൽ ഓതി തീർക്കുക, കൊടുത്ത് വീടേണ്ട സാധനങ്ങളാണെങ്കിൽ അത് കൊടുത്ത് വീടുക. എന്നാൽ മാത്രമേ നമ്മുടെ ഉള്ള ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ നമ്മുടെ സ്വത്തിൻ്റെ ഒരു പിടി മണ്ണിൻ്റെ ഭാഗം ഒരാൾ നമ്മുടെ ഇഷ്ടമില്ലാതെ നമ്മളെ മനസ്സ് വേദനിപ്പിച്ചിട്ട് അവ അവർ കടന്നു പിടിച്ച് അവരിലേക്ക് അതാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞതുപോലെ കർമ്മ എന്നുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് തിരിച്ചടിക്കും. അത് നമ്മൾ ഒന്നും അല്ലാതായി തീരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കും. കാരണം മറ്റുള്ളവരുടെ മനസ്സ് വേദനിച്ചത് വേദനിച്ച് പിന്നെ കൊണ്ട് നിങ്ങൾ ആരെന്ത് നിങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ടോ ആ തട്ടിയെടുത്ത മുതൽ കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഉയർച്ചയും ഉണ്ടാവില്ല, താഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. മനസ്സിന് സമാധാനവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇത് കാരണം എന്താണ്? ഇത് വേറൊരു കുടുംബത്തിൻ്റെ മുതൽ എൻ്റെ കൈകളിലേക്ക് ഉണ്ട്, എൻ്റെ പക്കലേക്കാണ് ഉള്ളത്, എൻ്റെ പിന്നെ സം എൻ്റെ എന്താണോ ഞാൻ ഉദ്ദേശിച്ചത് അതിലേക്കാണ് ഉള്ളത് എന്ന് നിങ്ങളെ മനസ്സിലുള്ള കാലത്തോളം, അവരുടെ മനസ്സ് വേദനിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് ഇതിനുകൊണ്ട് ഒരു പുരോഗമനം ഉണ്ടാവില്ല. നിങ്ങൾ വെച്ചടി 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 താഴ്ചയിൽ മാത്രമേ ആവൂ. അതുകൊണ്ട് എല്ലാവരും തന്നെ ഒരാൾക്കാരോട് ഒരു മുട്ടുസൂചി പോലും അർഹതപ്പെടാത്തത് നിങ്ങൾ കവർന്നെടുത്തിട്ടുണ്ടോ അതിന് തിരിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് നിങ്ങൾ മറുപടി കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾ ഒന്നും അല്ലാത്തൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ അള്ളാഹു എത്തിക്കുകയും ചെയ്യും.
ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കും കേട്ടോ. അപ്പോൾ ആരുടെ മനസ്സ് വേദനിച്ചിട്ടായാലും ഒരു പിടി മണ്ണ് അവർ എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഊണും ഉറക്കം ഇല്ലാതെ അവർ കഷ്ടപ്പെട്ടിട്ട് നേടിയെടുത്ത മുതലാണെങ്കിൽ അതിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൂടി സത്യമുള്ളതാണെങ്കിൽ ഒരിക്കലും ആ മണ്ണ് നിങ്ങൾക്ക് കറ കവർന്നെടുക്കാനുള്ള അർഹതയില്ല. ആ മണ്ണ് കവർന്നെടുക്കുന്ന കാലത്തോളം തന്നെ നിങ്ങൾ നിങ്ങളെ പക്കൽ വെക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് യാതൊരുവിധ ഉയർച്ചയുണ്ടാവില്ല. പതറൽ പതർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ, അധംപതിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് കാരണം ഇത് കർമ്മ എന്നൊരു സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് നമ്മൾക്ക് നമുക്ക് ഉത്തമ ബോധ്യം ഉണ്ടാവണം. ആർ ആരുടെ ഇത് നമുക്ക് വേണ്ട. നമ്മളത് നമ്മൾ മറ്റുള്ളവരത് ഒക്കെ എടുത്ത് സംതൃപ്തിയാകാം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു മോഹം നിങ്ങളിലുണ്ടെങ്കിൽ അത് ഉടനെ നിങ്ങൾ കളഞ്ഞേക്കുക. കാരണം ആർക്കും ആരതും പൊരുത്തില്ലാത്ത മുതലിന് അർഹതപ്പെട്ട് പെടൂല, അർഹതപ്പെട്ട് അള്ളാഹു തരൂല. നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അത് ഞാൻ പറയാൻ കാരണം ഒരുപാട് ആൾക്കാർ ഒരുപാട് വിഷമങ്ങൾ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്, നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നുമുണ്ട്. ഇതിനൊക്കെ മറുപടി കൊടുക്കുന്ന നമ്മൾ മനുഷ്യന്മാർ കൊടുത്തു കഴിഞ്ഞാൽ അത് ചെറുതിലേ ആവുകയും ചെയ്യും, അന്നന്നേക്കേ ആവുള്ളൂ. പടച്ചവൻ്റെ ഭാഗത്തുനിന്ന് മെല്ലെ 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 അതിൻ്റെ ഓരോ കാര്യങ്ങളും കോട്ടങ്ങളും എന്താ പറയുക നേട്ടങ്ങളില്ലാതെ എല്ലാവിധ കോട്ടങ്ങളും പരാജയവും ആവുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും, ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവം നമ്മളെ കയ്യിലുള്ളത് കാലത്തോളം നമുക്ക് മനസ്സിന് യാതൊരുവിധ സമാധാനം ഉണ്ടാവില്ല. അതിൽ തോറ്റി പരാജയപ്പെട്ടു പോയി നാണക്കേടാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ നിൽക്കരുത്. കാരണം നിങ്ങളുടേതല്ലാത്ത മുതൽ എന്തുണ്ടോ അത് നിങ്ങൾ തിരിച്ചു കൊടുക്കുക. അതൊരു പൈസ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പൈസ കടമാണ്, വായ്പയാണല്ലേ. അവർ അർഹതപ്പെട്ടിട്ടുള്ള സമയത്ത് നമ്മൾക്ക് അവർക്ക് കൊടുക്കാം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അത് അർഹതപ്പെട്ട മുതൽ വായ്പ വായ്പയായിട്ട് തന്നെ ഉണ്ടാവും. അല്ലാതെ ഒരാളത് കവർന്നെടുക്കാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് കവർന്നത് കവർച്ച തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അതിൻ്റെ എല്ലാ സംഭവങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടും നിങ്ങളതിൽ ഉത്തമ ബോധ്യത്തോടെ നിങ്ങൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ, ആർക്ക് തന്നെ ആയാലും. ഇത് എന്നോട് പറഞ്ഞത് ഒരുപാട് സഹോദരിമാർ ഇങ്ങനെ വിളിച്ച് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ നമ്മുടെ മുതൽ ഇങ്ങനെ വേറൊരാളിങ്ങനെ കവർന്നെടുത്തിട്ട് അവർക്ക് നമ്മളെങ്ങനെയാണോ തിന്നാണ്ടോ കുടിക്കാണ്ടോ എന്താ പറയണ്ടേ, ഒരു നേർക്കുള്ള വസ്ത്രങ്ങൾ ധരിക്കാണ്ടോ നമ്മളൊരു മുതലുണ്ടാക്കാൻ നോക്കി അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ വേറുള്ള ആൾക്കാർ ഇങ്ങനെ കവർന്നെടുത്ത് അത് അവരുടെ പക്കലേക്ക് വെച്ച് നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഓരോ പെൺകുട്ടികളും വിളിച്ച് കര, പെൺകുട്ടികളല്ല കേട്ടോ, നമ്മളെപ്പോലത്തെ സ്ത്രീകൾ തന്നെ വെച്ച് കരഞ്ഞിട്ടുണ്ടാകുമ്പോൾ അവരോട് ഞാൻ പറയുന്നത് നിങ്ങൾ സമാധാനിക്കുക, അവർക്കുള്ളത് പടച്ച തമ്പുരാൻ കൊടുക്കും, നിങ്ങൾ ഇന്ന ഇന്നത് നീയത്ത് വെച്ചിട്ട് ഓതിക്കോളൂ എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മളൊരു പൈസ ഒരു വായ്പയായിട്ട് വാങ്ങിയിട്ടുണ്ട്, അത് വായ്പയാണ്, അല്ലേ? അത് വായ്പേൻ്റെ ഗണത്തിൽ മാത്രമേ പെടുള്ളൂ. കാരണം അത് നമുക്ക് ചോദിച്ച് വാങ്ങാം. പക്ഷെ അർഹതപ്പെടാത്ത മുതൽ നിങ്ങളെ കയ്യിൽ വെക്കുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവില്ല. നിങ്ങൾക്ക് പതർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കാൻ ഒരുപാട് സംഭവം ഇതിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ നേർച്ച വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ നമുക്ക് കാര്യങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹായ ഉദ്ദേശങ്ങൾ അങ്ങ് നമുക്ക് നിറവേറ്റി തരും. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ, രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞ് നമുക്കത് തിരിച്ച് കിട്ടിയിട്ടില്ല ഇത്ത, ഇന്ന ഇന്നത്തെ പോലെ നമ്മൾ ഓതിയിട്ടും ചെയ്തിട്ടും നമുക്കത് തിരിച്ച് കിട്ടിയിട്ടില്ല എന്നുള്ളത്. തിരിച്ച് കിട്ടാത്ത മുതലാണെങ്കിൽ ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടില്ല. കാരണം അവർക്ക് തിരിച്ചു കൊടുക്കില്ല എന്നുള്ള മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ നമ്മളെ മുതൽ തിരിച്ച് തരുന്നില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് ഒരിക്കലും ഉയർച്ച കൊടുക്കില്ല നമ്മൾ മനസ്സിലാക്കുക. ഏ നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ഇത്രയും അള്ളാഹുവിലേക്ക് നമ്മൾ നിയ്യത്ത് വെച്ച് നേർച്ച വെച്ചിട്ടൊക്കെ ഉണ്ടായിട്ടും അവർക്ക് ആ സംഭവം തിരിച്ചു തരാനുള്ള ഒരു മനസ്സ് വരുന്നില്ലാലോ എന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അവർക്ക് അതിൻ്റേതായ ശിക്ഷ കൊടുക്കും. അവർക്ക് അതിൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊടുക്കും. അവരെ അങ്ങേയറ്റം അള്ളാഹു പറയൂല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? നമ്മൾ മനുഷ്യന്മാരാകുമ്പോൾ വായ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷേ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാകുമ്പോൾ പല വിധത്തിലായിരിക്കും അതിൻ്റെ പരാജയങ്ങൾ കൊടുക്കുക. അപ്പം അത് ഒരുപാട് നമ്മൾ മനസ്സിലാക്കാനുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഇത് ഒരുപാട് ആൾക്കാർക്കുള്ള മെസ്സേജ് കൂടി ആയിട്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എൻ്റെ വീഡിയോയിൽ ഞാൻ ഓരോരാൾക്കും റിപ്ലൈ കൊടുക്കുന്നതിന് പകരമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കൂടി തന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകൊണ്ട് വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആർക്കും ആരുടെ മുതലും ഒരു സ്വർണ്ണം ആയാലും പോലും വീട്ടിൻ്റെ ഉള്ളിൽ കഴിച്ചു വെച്ച അഴിച്ചു വെച്ച ഒരു സ്വർണ്ണം ആയാലും മറ്റുള്ള ആൾ കവർന്ന് കൊണ്ടുപോയിട്ടുണ്ട്, അതിന് നമ്മൾ എത്ര നേർച്ച വെച്ചിട്ടും നിയ്യത്ത് വെച്ചിട്ടും അത് തിരിച്ച് കിട്ടുന്നില്ലെങ്കിൽ ആ സാധനം ഒരു കൈ മാറ്റം ചെയ്തു പോയി. പക്ഷെ അവരുടെ ഉള്ളിൽ എപ്പോഴും തന്നെ ഒരു പേടിയുണ്ടാവും. അത് ആര് എടുത്തതായാലും ആരുടെ മുതലായാലും തന്നെ അത് കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ എത്ര സ്വന്തക്കാരായാലും അകന്ന് നിൽക്കുന്ന ആൾക്കാരായാലും അത് കവർന്നെടുത്ത മുതലാണെന്നുള്ള മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങേയറ്റം വേദനിക്കും, കുത്തും. അവർക്ക് മനസ്സിന് സമാധാനം എന്ന് പറഞ്ഞ സംഭവമേ ഉണ്ടാവില്ല. അവർക്ക് ജീവിതത്തിൽ പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നേർച്ചക്ക് അത്ര വലിയ ശക്തിയുണ്ട്. ശക്തിയുള്ള കാര്യമാണ് നേർച്ച എന്ന് പറയുന്നത്. നിയത്ത് നേർച്ച എന്നെല്ലാം പറയുന്നത് വെറും തമാശയും കളിയല്ല. ഇത് നിങ്ങളെല്ലാവരിലേക്കും ഈ വീഡിയോകൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാവരുടെ ഓരോരാളുടെ കയ്യിലിരിപ്പ് അത്രമാത്രം മോശമായ കയ്യിലിരിപ്പാണ്. അതുകൊണ്ട് നമ്മളെന്താ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇനി നേർച്ച വെച്ചിട്ട് നമ്മളെ മുതൽ തിരിച്ചു കിട്ടിയിട്ടില്ലേ, അത് കിട്ടാത്തത് തന്നെയാണെങ്കിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഉയർച്ച കൊടുക്കൂല. അധംപതിച്ച് പോകുന്നതല്ലാതെ അവർക്ക് വിജയം എന്താണെന്ന് അവർ പിന്നെ അവർ പ്രതീക്ഷിക്കേ വേണ്ട. അവരുടെ ജീവിതത്തിൽ പിന്നെ വിജയം ഉണ്ടാവില്ല ഒരിക്കലും. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നിൽക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ അയക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നോക്കുക കേട്ടോ. എല്ലാവരും നിങ്ങളുടെ പിന്നെ നമ്മൾ ഓരോ ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ അങ്ങനെ കഷ്ടപ്പെട്ട് മേടിച്ച മുതലാണ്, കഷ്ടപ്പെട്ട് മേടിച്ച സമ്പാദ്യമാണ്, ഇതൊക്കെ മറ്റുള്ളവർക്ക് കവർന്നു കൊണ്ട് പോകാനുള്ളതല്ല എന്ന് ഉത്തമ ബോധ്യം എല്ലാവരുടെ മനസ്സിലുള്ള കാലത്തോളം നമുക്ക് ആരുടെ ഒരു മുട്ടസൂചി പോലും എടുക്കാനോ ഇതാക്കാനോ ഒന്നും നമുക്ക് മനസ്സിന് അനുവദിക്കൂല. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഇത്. എല്ലാവരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കും കേട്ടോ. വീഡിയോയിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത് നമ്മൾ നല്ല വീഡിയോകളാകുമ്പോൾ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ലൈക്കിന് ചെയ്ത് കാണണേ എന്ന് പറയുന്നത്. മറക്കാതെ ലൈക്ക് ചെയ്യൂ.